يستبشرون بنعمة من الله وفضل وأن الله لا يضيع أجر المؤمنين.
അള്ളാഹുവിങ്കൽ നിന്നുള്ള ഔദാര്യത്തിലും അനുഗ്രഹത്തിലും അവർ ആഹ്ലാദം കൊള്ളുന്നു. വിശ്വാസികളുടെ പ്രതിഫലം അള്ളാഹു പാഴാക്കുകയില്ല എന്ന് അവർക്ക് ബോധ്യമായി കഴിഞ്ഞു.
الذين استجابوا لله والرسول من بعد ما أصابهم القرح للذين أحسنوا منهم واتقوا أجر عظيم.
അതായത് പരിക്കേറ്റ ശേഷവും അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിളിക്ക് ഉത്തരം നൽകിയവരുണ്ടല്ലോ, അക്കൂട്ടരിൽ സുകൃതരും ഭക്തരുമായവർക്ക് മഹത്തായ പ്രതിഫലമുണ്ട്. ഉഹ്ദ് യുദ്ധം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന മുശ്രിക്കുകൾ ഏതാനും വഴിത്താവളങ്ങൾ പിന്നിട്ട ശേഷം പരസ്പരം പറയാൻ തുടങ്ങി, എന്തൊരു അവിവേകമാണ് നാം ചെയ്തത്! മുഹമ്മദിന്റെ ശക്തി പറ്റേ തകർത്തു കളയാനുള്ള സുവർണാവസരമായിരുന്നു നമുക്ക് കൈവന്നത്. അത് കൈവിട്ട് നാം പോന്നുകളഞ്ഞു. അനന്തരം അവർ ഒരിടത്ത് സമ്മേളിച്ച് കൂടിയാലോചന നടത്തി. ഉടൻ തിരികെ പോയി മദീനയെ ആക്രമിക്കണമെന്ന അഭിപ്രായം ഉയർന്നു. പക്ഷേ അവർക്കതിന് ധൈര്യമുണ്ടായില്ല. അതിനാൽ മക്കയിലേക്ക് തന്നെ മടങ്ങി. മറുഭാഗത്ത് നബി തിരുമേനിക്കും തോന്നി ശത്രുക്കൾ മടങ്ങി വന്നേക്കുമോ എന്നൊരാശങ്ക. ഉഹുദ് യുദ്ധത്തിന്റെ പിറ്റേ ദിവസം തന്നെ മുസ്ലിങ്ങളെ ഒരുമിച്ച് കൂട്ടി ശത്രുക്കളെ പിന്തുടരാൻ കൽപ്പിച്ചു. തികച്ചും ഒരു സന്നിഗ്ധ ഘട്ടമായിരുന്നു അത്. എന്നിട്ടും യഥാർത്ഥ വിശ്വാസികൾ ത്യാഗത്തിന് സന്നദ്ധരായി. നബി തിരുമേനിയോടൊന്നിച്ച് ഹംറ ഉൽ അസദ് വരെ അവർ സഞ്ചരിച്ചു. മദീനയിൽ നിന്ന് 8 മൈൽ അകലത്താണ് ഈ സ്ഥലം. അതിൽ പങ്കെടുത്ത ആത്മത്യാഗികളെ പ്രശംസിക്കുകയാണ് ഈ സൂക്തം.
الذين قال لهم الناس إن الناس قد جمعوا لكم فاخشوهم فزادهم إيمانا وقالوا حسبنا الله ونعم الوكيل.
അവരോട് ജനം പറഞ്ഞു, നിങ്ങൾക്കെതിരെ വൻ സൈന്യങ്ങൾ സംഘടിച്ചിരിക്കുന്നു, സൂക്ഷിച്ചുകൊള്ളുക. അത് കേട്ട് അവരിൽ സത്യവിശ്വാസം വർദ്ധിക്കുകയാണുണ്ടായത്. അവർ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് അല്ലാഹു മതി. കാര്യങ്ങൾ ഏൽപ്പിക്കാൻ ഏറ്റവും പറ്റിയവൻ അവൻ തന്നെയാകുന്നു.
فانقلبوا بنعمة من الله وفضل لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم.
ഒടുവിൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഔദാര്യവും അനുഗ്രഹവും കൊണ്ട് അവർ തിരിച്ചെത്തി. ഒരാപത്തുമണഞ്ഞില്ല. അള്ളാഹുവിന്റെ പ്രീതിയെ പിന്തുടർന്നതിനുള്ള ശ്രേഷ്ഠത ലഭിക്കുകയും ചെയ്തു. അള്ളാഹു മഹത്തായ അനുഗ്രഹമരുളുന്നവനല്ലോ.
إنما ذلكم الشيطان يخوف أولياءه فلا تخافوهم وخافون إن كنتم مؤمنين.
അങ്ങനെ പേടിപ്പിച്ചത് വാസ്തവത്തിൽ സാത്താനായിരുന്നുവെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിവായി. അവൻ തന്റെ മിത്രങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ഭാവിയിൽ മനുഷ്യരെ ഭയപ്പെടാതിരിക്കുവിൻ. നിങ്ങൾ വിശ്വാസികളെങ്കിൽ എന്നെ ഭയപ്പെടുവിൻ. ഈ സൂക്തത്തിൽ പറയുന്നത് ഉഹുദ് യുദ്ധം കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടപ്പോഴുണ്ടായ സംഭവങ്ങളാണ്. ഉഹുദിൽ നിന്ന് പിരിയുമ്പോൾ അബൂ സുഫിയാൻ മുസ്ലിങ്ങളെ വെല്ലുവിളിക്കുകയുണ്ടായി, അടുത്ത കൊല്ലം നമുക്ക് ബദറിൽ വെച്ച് കാണാമെന്ന്. പക്ഷേ നിശ്ചിത സമയം ആസന്നമായപ്പോൾ മക്ക ഒരു ഭയങ്കര ക്ഷാമത്തിൽപ്പെട്ടിരിക്കുകയായിരുന്നു. അതിനാൽ മുശ്രിക്കുകളുടെ ധൈര്യം അസ്തമിച്ചു. അഭിമാന സംരക്ഷണത്തിന് വഴി കണ്ടെത്താൻ അവർ ഒരു ഗൂഢാലോചനയ്ക്ക് വട്ടം കൂട്ടി. അബൂ സുഫിയാൻ രഹസ്യമായി ഒരാളെ മദീനത്തേക്ക് അയച്ചു. അയാൾ മുസ്ലിങ്ങൾക്കിടയിൽ കള്ളപ്രചരണം നടത്തി. ഇക്കൊല്ലം ഖുറൈശികൾ വമ്പിച്ച ഒരുക്കം ചെയ്തിട്ടുണ്ടെന്നും അറബികൾ ഒറ്റക്കെട്ടായി നിന്ന് എതിർത്താലും തടുക്കാനാവാത്ത ഒരു മഹാസൈന്യത്തെയാണ് അവർ സംഘടിപ്പിച്ചിട്ടുള്ളതെന്നും അയാൾ പരസ്യപ്പെടുത്തി. മുസ്ലിങ്ങളെ പേടിപ്പിച്ച് അടക്കി നിർത്തുകയായിരുന്നു ഈ തന്ത്രത്തിന്റെ ഉദ്ദേശ്യം. അങ്ങനെയായാൽ മുസ്ലിങ്ങൾ എതിർക്കാൻ വരാത്തതിന്റെ ഉത്തരവാദിത്വം അവരിൽ തന്നെ ചുമത്താമല്ലോ. അബൂ സുഫിയാന്റെ ഈ ഗൂഢതന്ത്രം ഫലിക്കാതിരുന്നില്ല. ബദറിലേക്ക് പുറപ്പെടാൻ മുസ്ലിങ്ങളോട് തിരുമേനി ആഹ്വാനം ചെയ്തപ്പോൾ പ്രോത്സാഹജനകമായ ഉത്തരമല്ല ലഭിച്ചത്. അവസാനം ഒരു വലിയ സദസ്സിനെ അഭിമുഖീകരിച്ച് തിരുമേനി പ്രഖ്യാപിച്ചു, ആരും വരുന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പുറപ്പെടും. ഇത് കേട്ട് 1500 ജീവത്യാഗികൾ തിരുമേനിയോടൊന്നിച്ച് പുറപ്പെടാൻ സന്നദ്ധരായി. തിരുമേനി അവരെ നയിച്ച് ബദർ വരെ യാത്ര ചെയ്തു. മറുപക്ഷത്ത് അബൂ സുഫിയാൻ 2000 ഭടന്മാരോടൊപ്പം പുറപ്പെട്ടു. 2 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അബൂ സുഫിയാൻ സൈന്യത്തോട് പറഞ്ഞു, ഇക്കൊല്ലം യുദ്ധത്തിന് പറ്റിയതല്ല, നമുക്ക് മടങ്ങാം. വരും കൊല്ലം നമുക്കവരോട് ഒരു കൈ നോക്കാം. അങ്ങനെ അവർ മടങ്ങിപ്പോവുകയാണുണ്ടായത്. തിരുമേനി 8 ദിവസം ശത്രുക്കളെ പ്രതീക്ഷിച്ച് ബദറിൽ താമസിച്ചു. ഇതിനിടയ്ക്ക് ഒരു കച്ചവട സംഘവുമായി സഖാക്കൾ വ്യാപാരം നടത്തുകയും ധാരാളം ലാഭമുണ്ടാക്കുകയും ചെയ്തു. അവിശ്വാസികൾ തിരിച്ചുപോയെന്ന വിവരം ലഭിച്ചതോടെ തിരുനബിയും കൂട്ടുകാരും മദീനത്തേക്ക് മടങ്ങി.
ولا يحزنك الذين يسارعون في الكفر إنهم لن يضروا الله شيئا يريد الله ألا يجعل لهم حظا في الآخرة ولهم عذاب عظيم.
പ്രവാചക, സത്യനിഷേധരംഗത്ത് കഠിനാധ്വാനം ചെയ്യുന്നവരുടെ പ്രവർത്തനങ്ങളൊന്നും നിന്നെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. അവർക്ക് അള്ളാഹുവിനെ ഒട്ടും ദ്രോഹിക്കാൻ സാധിക്കുകയില്ല. പരലോകത്തിൽ അവർക്കായി ഒരു വിഹിതവും വെച്ചേക്കരുതെന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നു. അവസാനം ഭയങ്കരമായ ശിക്ഷയാണവർക്കുള്ളത്.
إن الذين اشتروا الكفر بالإيمان لن يضروا الله شيئا ولهم عذاب أليم.
വിശ്വാസമുപേക്ഷിച്ച് നിഷേധം കൊണ്ടവരുണ്ടല്ലോ, അവർ അള്ളാഹുവിന് ഒരു ദോഷവും ചെയ്യുന്നില്ല. നോവുന്ന ശിക്ഷയാകുന്നു അവർക്കായി ഒരുക്കിവെച്ചിട്ടുള്ളത്.
ولا يحسبن الذين كفروا أنما نملي لهم خير لأنفسهم إنما نملي لهم ليزدادوا إثما ولهم عذاب مهين.
നാം സാവകാശം നൽകുന്നത് അവർക്ക് ഗുണകരമാണെന്ന് സത്യനിഷേധികൾ കരുതേണ്ടതില്ല. അവരുടെ പാപഭാരം വർദ്ധിക്കാൻ വേണ്ടി മാത്രമാകുന്നു നാം അവർക്ക് സാവകാശം നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർക്കുള്ളത് അവരെ നിന്ദിതരാക്കുന്ന ശിക്ഷയാകുന്നു.
ما كان الله ليذر المؤمنين على ما أنتم عليه حتى يميز الخبيث من الطيب وما كان الله ليطلعكم على الغيب ولكن الله يجتبي من رسله من يشاء فآمنوا بالله ورسله وإن تؤمنوا وتتقوا فلكم أجر عظيم.
നിങ്ങളുടെ നിലവിലുള്ള അവസ്ഥയിൽ തന്നെ തുടരാൻ അള്ളാഹു സത്യവിശ്വാസികളെ അനുവദിക്കുകയില്ല. അവൻ ഉത്തമന്മാരെ അധമന്മാരിൽ നിന്ന് വേർതിരിക്കുക തന്നെ ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് അതിഭൗതിക കാര്യങ്ങൾ വെളിപ്പെടുത്തി തരിക എന്നത് അള്ളാഹുവിന്റെ രീതിയല്ല. അതിഭൗതിക കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നതിന് അവൻ തന്റെ ദൂതന്മാരിൽ നിന്ന് ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുക്കുന്നു. അതിനാൽ അതിഭൗതിക കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിക്കുവിൻ. വിശ്വാസത്തിന്റെയും ദൈവഭക്തിയുടെയും മാർഗം സ്വീകരിക്കുന്നുവെങ്കിൽ മഹത്തായ പ്രതിഫലം ലഭിക്കുന്നതാകുന്നു.
മുസ്ലിം സംഘത്തിന്റെ അവസ്ഥ അന്ന് സത്യവിശ്വാസികളും കപടവിശ്വാസികളും കൂടിക്കലർന്നതായിരുന്നു. ഇത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കിയ ശേഷം പറയുകയാണ്, അദൃശ്യകാര്യങ്ങൾ വിശ്വാസികൾക്ക് നേരിട്ടറിയിക്കുക എന്ന മാർഗമല്ല സത്യവിശ്വാസികളെയും കപടവിശ്വാസികളെയും പരസ്പരം വകതിരിക്കേണ്ടതിനായി അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളത്. ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് സത്യവാദി ഇന്നവൻ, കള്ളവാദി ഇന്നവൻ എന്നിപ്രകാരം അള്ളാഹു വേർതിരിച്ചറിയിക്കാറുമില്ല. സത്യവിശ്വാസികളുടെയും കപടവിശ്വാസികളുടെയും സത്യാവസ്ഥ പ്രത്യക്ഷപ്പെടുത്തുമാറുള്ള ചില പരീക്ഷണ അവസരങ്ങൾ അവൻ സൃഷ്ടിക്കുന്നു. അങ്ങനെ ഇരുകൂട്ടരെയും വേർതിരിക്കുകയാണ് അള്ളാഹുവിന്റെ നടപടിക്രമം.
ولا يحسبن الذين يبخلون بما آتاهم الله من فضله هو خيرا لهم، بل هو شر لهم، سيطوقون ما بخلوا به يوم القيامة، ولله ميراث السماوات والأرض، والله بما تعملون خبير.
അള്ളാഹു ഏകിയ അനുഗ്രഹങ്ങളിൽ പിശുക്ക് കാണിക്കുന്നവർ ആ പിശുക്ക് തങ്ങൾക്ക് ഗുണകരമാണെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. അല്ല, അതവർക്ക് വളരെ ദോഷകരമാകുന്നു. പിശുക്കി സമ്പാദിച്ചു വെച്ചതൊക്കെയും അന്ത്യനാളിൽ അവർക്ക് കണ്ഠവളയമായിത്തീരും. വാനഭുവനങ്ങളുടെ അന്തിമമായ അവകാശം അള്ളാഹുവിന് മാത്രമാകുന്നു. അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചെല്ലാം അഭിജ്ഞനല്ലോ. ആകാശഭൂമികളിലുള്ള ഏതെല്ലാം വസ്തുക്കളെ സൃഷ്ടികൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ അവയൊക്കെയും അള്ളാഹുവിന്റേതാണ്. സൃഷ്ടികളുടെ ഉടമസ്ഥതയും കൈകാര്യവും താൽക്കാലികമത്രേ. ഏതൊരാൾക്കും തന്റെ കൈവശമുള്ള വസ്തുക്കൾ ഒരു ദിവസം കൈയൊഴിയേണ്ടി വരും. അങ്ങനെ അവസാനം എല്ലാ വസ്തുക്കളും അള്ളാഹുവിന്റേത് മാത്രമായി തീരും. ഇതാണ് യാഥാർത്ഥ്യം. ആയതിനാൽ ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത് താൽക്കാലികമായി തന്റെ കൈവശത്തിലെത്തിയ ദൈവത്തിന്റെ സ്വത്ത് ദൈവത്തിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയാണ്. അങ്ങനെ ചെയ്യാതെ ധനം കെട്ടിപ്പൂട്ടിവെക്കുന്നവൻ മഹാവങ്കനാണ്.
يستبشرون بنعمة من الله.